നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് എങ്ങനെയാണ് നമ്മളൊരു ചിത്രം ഡയറക്റ്റ് നോക്കി വരയ്ക്കുന്നത് പരമാവധി നിയമങ്ങളില്ലാതെ. അപ്പോൾ ആദ്യമേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ചിത്രത്തിൻ്റെ നീളം നോക്കുക. ഇതൊരു റെക്ടാങ്കിൾ ഷേപ്പിലെടുക്കാം നമുക്ക്. ഈ ഭാഗത്തിനെ രണ്ടായി കഴിഞ്ഞാൽ 1 2, ഇവിടെ ചെവിയുടെ പിൻവശം വരെ ഇവിടെ വരെ എത്തും അല്ലേ, ചെവിയുടെ മുൻവശം വരെ. പിന്നെ ഇവിടെ ചെവി എടുക്കാം. അപ്പം ഞാൻ വേറെ ഒരു ടെക്നിക്കും പറയാതെ ഈ ചില കാര്യങ്ങളിലൂടെ പോവുകയാണ്. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഞാൻ ഈ ചിത്രം വരയ്ക്കുന്ന രീതി ഒന്ന് പരിചയപ്പെടുത്താം. ഏറ്റവും അളവ് കുറച്ച് അല്ലെങ്കിൽ മറ്റ് മെഷർമെൻറ്റുകളൊന്നുമില്ലാതെ പരമാവധി ഈ ചിത്രം എങ്ങനെ ചെയ്യാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം വരയ്ക്കുന്നത് ശരിയാകണമെന്ന്. നോക്കുക, നമ്മളിങ്ങനെ ബ്ലോക്ക് ചെയ്യുന്നു. കണ്ണളവാണ് മുഴുവൻ. നോക്കുക, ഈ തൊപ്പിയുടെ ഈ ഭാഗത്ത് നോക്കുക, അത് ഇവിടെ നിന്ന് പുരികത്തിൻ്റെ ഈ ഭാഗത്തേക്ക് നമ്മളിങ്ങനെ ചരിച്ച് വരയ്ക്കുന്നു. പിന്നീട് ഇതിനെ നമുക്ക് ഈ ഭാഗത്തെ നമുക്കൊന്ന് രണ്ടായിട്ട് ചിന്തിക്കാൻ കഴിയപ്പെടുന്നത്. ഇവിടെ നമുക്ക് ചെവിയുടെ ഭാഗം ഇവിടെയായിട്ട് വരും. അവിടെ നമുക്കൊന്ന് വെറുതെ മാർക്ക് ചെയ്തിടാം. ഇതെല്ലാം ഇവിടെ നിന്ന് ഇവിടേക്കുള്ള ദൂരം പതുക്കെ നോക്കിയെടുത്താൽ മതി. ഇവിടെ ഞാൻ മറ്റ് ടെക്നിക്കുകളെ കുറിച്ചൊന്നും പറയുന്നില്ല, മറിച്ച് ഈ മുഖം എങ്ങനെ വരയ്ക്കാം. നമ്മൾ ഇവിടെ ഇങ്ങനെ ഡിവൈഡ് ചെയ്തെങ്കിലും ഈ കണ്ണിൻ്റെ രണ്ട് ഭാഗം ഇവിടെ നമുക്കൊന്നുകൂടി ഒന്ന് രണ്ടായിട്ട് നോക്കാം. ഇവിടെ നിന്ന് ഇങ്ങനെ ചിത്രം വരുമ്പോൾ ഇങ്ങനെ വരുമെന്ന് നോക്കാം. ഞാൻ പരമാവധി പെട്ടെന്നാണ് വരയ്ക്കുന്നത്, നിങ്ങളുടെ സമയം അധികം അപഹരിക്കാതെ. ഒരു റെക്ടാങ്കിൾ ഷേപ്പിലേക്ക് നമ്മളിത് വരച്ചു കഴിഞ്ഞു നോക്കാം. അതിനുശേഷം നമ്മൾ ഈ ചിത്രത്തെ ഒന്ന് മാർക്ക് ചെയ്യുകയാണ്. ഈ മൂക്ക് എവിടെ വരെ വരും നോക്കുന്നത്, ഈ കവിളിൻ്റെ ഭാഗം വരെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ മുട്ടി നിൽക്കുന്നത് ഇവിടെ ഏകദേശം ഇവിടെ വരെ എത്തിയിരിക്കും അല്ലേ. നമ്മളിവിടെ ഒന്ന് അടയാളപ്പെടുത്താം, മൂക്ക് ഇവിടം വരെ. നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പോയിന്റിൽ നിന്ന് അടയാളപ്പെടുത്തി ചിത്രം വരയ്ക്കുന്നതാണ് ഏറ്റവും നല്ലൊരു കാര്യം. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഈ മൂക്കിൻ്റെ ഒരു ഭാഗം എടുത്തു, ചില കണ്ണിനെ അടയാളപ്പെടുത്തും, ചില ടോട്ടൽ മുഖത്തിൻ്റെ ഔട്ട്ലൈൻ ഞാൻ ചെയ്ത പോലെ ഇങ്ങനെ എടുക്കും. ഇപ്പോൾ നമ്മൾ ചിത്രം പൂർണ്ണമായിട്ട് വരയ്ക്കേണ്ടതില്ല. നമ്മൾ പറയുന്ന പോലെ ഇങ്ങനെ വര വരച്ച് പോകാം. കണ്ടോ, ഈ കണ്ണിൻ്റെ ഭാഗത്ത് ഇവിടുന്ന് ഇങ്ങനെ വരച്ച് പോകാം. ഇവിടെ ഇത്ര ദൂരം മൂക്കിലേക്കുണ്ടെന്ന് നമ്മൾ കാണുക. പുരികത്തിൻ്റെ ഈ ഭാഗം നമുക്കിങ്ങനെ അടയാളപ്പെടുത്തി പോകാം. മറ്റ് വേറെ സർക്കിളുകളോ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല തൽക്കാലം. നമ്മളിവിടെ ഉള്ള ഭാഗങ്ങളെയൊക്കെ വെറുതെ ഒന്ന് കണ്ടുപോകുക. ഇതൊരു പൂർണ്ണ ചിത്രമായിട്ട് വരച്ചു തീർക്കാം എന്നെനിക്ക് ഒരു ഉറപ്പില്ല. കാരണം ഞാൻ ഏറ്റവും ചെറിയ വരകളിലൂടെ ഏറ്റവും വേഗത്തിലൂടെയാണ് വരയ്ക്കുന്നത്. എൻ്റെ ഉദ്ദേശം നിങ്ങളെ ഈ അളവുകൾ കാണിക്കുക എന്നുള്ളതാണ്. നമ്മൾ ആൾക്കാരെയൊക്കെ ഇരുത്തി വരച്ചിട്ടുണ്ട് ധാരാളമായിട്ട് പലയിടങ്ങളിൽ വെച്ച്. അപ്പോഴേ നമുക്ക് വളരെ വേഗത്തിൽ അത് വരയ്ക്കാം. അത് വേറൊരു ടെക്നിക്കാണ്. പക്ഷേ ഇത് പഠിക്കാനുള്ള രീതിയിലേക്കാണ് ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് അളവുകളെക്കുറിച്ച് പറയുന്നത്. മറ്റേ നമ്മൾ മുകളിൽ നിന്ന് ഡിസൈൻ ചെയ്ത് താഴേക്ക് പോരുകയാണ്. വരച്ച് പോരുമ്പോൾ നമ്മൾ ഉള്ളിലെ അളവുകളുണ്ട്. പക്ഷേ ഇവിടെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഞാൻ കുറച്ചുകൂടി ലളിതമായിട്ട് കാണിക്കുകയാണ്. അത് എനിക്ക് കുറച്ച് ഗഹനമായ ചിത്രകല കൂടിയാണ്.
നമ്മൾ ഈ ഭാഗമൊക്കെ ദേ കണ്ടോ, ധാരാളം വരയ്ക്കുകയും ധാരാളം ഇറേസ് ചെയ്യുകയും ചെയ്യുക കണ്ടോ. ഇത്രയും ഭാഗം നമ്മൾ എടുത്തു അടയാളപ്പെടുത്തി കഴിഞ്ഞു. കണ്ണിൻ്റെ ഭാഗം നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മൾ നോക്കുക സമൂലമായിട്ട് ഇത്രയും ഭാഗം ശരിയാണോ എന്ന്. ഈ ചുണ്ട് ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ടുണ്ട്. അവിടെ താഴേക്ക് ഇങ്ങനെ വന്ന് ഇവിടെ വരെ നിൽക്കുന്നുണ്ട്. ഇത് കുറച്ച് താഴേക്ക് വരുന്നുണ്ട് കണ്ടോ. വളരെ പതുക്കെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യണം. ഇങ്ങനെ സ്ക്വയറായി, റെക്റ്റാങ്കിളായി, ഷേപ്പുകളായി, ട്രയാങ്കിളായി, ഇങ്ങനെ ഒരുപാട് വരകളെ നമ്മൾ ഇഷ്ടമുള്ള രീതിയിലൊക്കെ മാറ്റാം. ഇടയ്ക്ക് വേണ്ടിടത്തൊന്ന് ഇറേസ് ചെയ്യാം. നോക്കൂ, എന്നിട്ട് നമ്മളിത് ഇവിടെ നിന്ന് അടയാളപ്പെടുത്തി നോക്കണം. നമ്മൾ പറയും മൂന്ന് കണ്ണ്. ഇവിടെ ഒരു കണ്ണിൻ്റെ സ്ഥാനം കണ്ടിട്ടാണ് ഒരു കണ്ണ് ചെയ്യേണ്ടത്. ഇവിടെ ഇങ്ങനെ ചരിഞ്ഞിരിക്കുന്ന മുഖമായതുകൊണ്ട് ഇവിടെ അടയാളപ്പെടുത്തി. ഈ തൊപ്പിയുടെ ഇത്രയും ഭാഗമുണ്ട്, ഇവിടെ നിന്നാണ് പുരികം തുടങ്ങിയിരിക്കുന്നത്. ഇതൊരളവാണ്, നോക്കുക. ഞാനിവിടെ നിന്ന് കണ്ണിൻ്റെ ഭാഗം അടയാളപ്പെടുത്തി. ഇനി നമ്മളിവിടെ എന്താണ് ഈ കണ്ണ് കണ്ടോ, ഇവിടെ താഴേക്ക് വന്നിട്ട് ഇങ്ങനെ വന്ന് മൂക്കിൻ്റെ അവിടേക്ക് മാറിയിട്ടുണ്ട്. പതുക്കെ ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ മാറ്റാം. ഇത് പരമാവധി പെട്ടെന്ന് വരച്ച് കാണിക്കാനുള്ള ശ്രമമാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. കണ്ടോ, ഈ ഭാഗം കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ വരച്ചു. പിന്നെന്താണിത്, ഇതിനോട് ചേർന്നിട്ട് ഇങ്ങനെ വന്ന് ഇതെവിടേക്ക് വരും, ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തേക്ക്, ഇത് ഈ ഭാഗത്തേക്ക് വന്ന് ഇതിങ്ങനെ വളഞ്ഞ് നിന്നിട്ട് ഇതിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വെച്ച് കേട്ടോ, വളച്ച് വെച്ചു. ഇവിടെ ചെറിയ ഷെയ്ഡിട്ട് മാറ്റി. പോർട്രേറ്റ് വരയ്ക്കുമ്പോൾ പരമാവധി ശ്രദ്ധിക്കേണ്ടത് ചില ഷെയ്ഡുകൾ, ചില ചെറിയ ചെറിയ നിഴലുകൾ പോലും ചിത്രത്തിന് ആ ഭാവം പകർന്നു തരും. അതുകൊണ്ട് എല്ലായിടത്തും വരകളല്ല, മറിച്ച് ചെറിയ ചെറിയ നിഴലുകളും വെളിച്ചവും ഒക്കെയാണ് നമ്മുടെ മുഖത്തിന് കിട്ടുന്ന ഷേപ്പ് എന്ന് പറയുന്നത്. അതിൻ്റെ അഭാവം ആ മുഖത്തിൻ്റെ ഷേപ്പിനെ കുറച്ച് മാറ്റും. അതുകൊണ്ട് വളരെ മൈന്യൂട്ടായ ഷെയ്ഡുകൾ നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചാൽ മാത്രമേ ഒരു പോർട്രേറ്റ് പൂർണ്ണാർത്ഥത്തിൽ നമുക്ക് വരച്ചു തീർക്കാൻ സാധിക്കൂ. നമ്മൾ ഓയിൽ പെയിൻറ്റിലോ അക്രിലിക്കിലോ ചെയ്യുമ്പോൾ അത് നമ്മൾ നിറങ്ങൾ കൊണ്ട് ലയിപ്പിക്കാം. എന്നാൽ വരകളാകുമ്പോൾ ഏറ്റവും ഏറ്റവും നുനുത്ത വരകളിലൂടെ, ഏറ്റവും മൃദുവായ വരകളിലൂടെ ഒക്കെ നമുക്കതിനെ അറിയിക്കേണ്ടി വരും. ശരിക്കും ഒരു നിരീക്ഷണം തന്നെയാണ് ചിത്രകലയിൽ പോർട്രേറ്റ് സ്കെച്ചിങ്ങിൽ വേണ്ടത്. നോക്കാതെ ഞാനിവിടേക്ക് ഇങ്ങനെ വരച്ചു നോക്കി, അദ്ദേഹത്തിൻ്റെ ഒരു ഷേപ്പ് വരച്ചു. ഇനി കണ്ണാണ് നോക്കൂ, ഈ കണ്ണ് ഇവിടെ നിന്ന് ഏകദേശം ഇങ്ങോട്ട് തന്നെ വന്നു അല്ലേ, നോക്കുക. ഇവിടെ ഈ ഒരു ഡ്രോയിങ് ബോർഡിൽ ഞാൻ ക്യാമറയ്ക്ക് വേണ്ടി പേപ്പറൊക്കെ വെക്കുമ്പോൾ എനിക്ക് കുറച്ച് മാറിയാണ് പേപ്പർ ഇരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് എന്നിലേക്ക് അടുപ്പിച്ച് വെച്ച് വരയ്ക്കാൻ പറ്റാത്തൊരു പരിമിതി ഉണ്ടെന്ന് ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. ഇതൊന്നും ഒരു എക്സ്ക്യൂസ് അല്ല, വരച്ച് കാണിക്കുന്നതാണ് നമ്മുടെ ധർമ്മം. അതുകൊണ്ട് തന്നെ പരമാവധി വേഗം ഞാൻ ഈ ചിത്രം നിങ്ങളെ വരച്ച് കാണിക്കാം. ഒപ്പം ഈ രീതികളെക്കുറിച്ചൊന്ന് പറയുകയും വേണമല്ലോ. അങ്ങനെ ഒപ്പം റെക്കോർഡ് ചെയ്ത് പോവുകയാണ്. വാക്കും വരയും ഒരുപോലെ പോകുമ്പോൾ ഉണ്ടാകുന്ന ചില പരിമിതികൾ ചിലർ ചോദിക്കാറുണ്ട് എങ്ങനെ ഇത് സാധിക്കുന്നത്. ഒന്നും നമ്മുടെ കയ്യിലല്ല കേട്ടോ, നമ്മൾ പറയുകയാണ്.
പിന്നീട് നമുക്ക് ഈ ചിത്രം തരാതെ തന്ന ആ ഫോട്ടോഗ്രാഫർക്ക് ഒരുപാട് നന്ദി അറിയിക്കുന്നു. കാരണം ഈ ചിത്രം നമ്മളങ്ങനെ എടുത്തതാണ്, അവരുടെ അനുവാദം മേടിച്ചിട്ടില്ലെങ്കിലും ഹൃദയപൂർവ്വം പറയുന്നു ഒരുപാട് നന്ദി. അദ്ദേഹം ഈ വ്യക്തി അദ്ദേഹം അറിയാതെയാണ് നമുക്ക് മോഡലായതല്ലേ. ആ വ്യക്തിയോട് നമ്മൾ നന്ദി പറയുന്നു. ഈ നന്ദിയൊക്കെ പ്രപഞ്ചത്തിലൂടെ ഒഴുകി ചെന്ന് സന്ദേശവാഹകരായി ആ പുള്ളിയിലെത്തട്ടെ. അദ്ദേഹം ഉണ്ടെങ്കിലും കാണുന്നുണ്ടെങ്കിലും കാണാതിരിക്കുന്നെങ്കിലും നമ്മുടെ പ്രപഞ്ചം അദ്ദേഹത്തിനെ ഇത് ബോധിപ്പിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഇത് പറയാൻ കാരണം പ്രപഞ്ചത്തിൻ്റെ അദൃശ്യ ഭാഷയുണ്ട്. നമ്മളൊരാളെക്കുറിച്ച് ഓർത്തു കഴിഞ്ഞാൽ അവരുടെ ഹൃദയം പതിയെ മിടിച്ചു തുടങ്ങും. അവർ നമ്മുടെ നാമം അവരിലേക്ക് എത്തുമെന്നൊക്കെയാണ് പറയുന്നത്. പ്രപഞ്ച ആകർഷണ നിയമം അതങ്ങനെയാണ്. അതുകൊണ്ട് നമുക്ക് ചിലരെയൊക്കെ സ്നേഹം കൊണ്ട് വിളിച്ചു വരുത്താം. ഹൃദയത്തെ ഇങ്ങനെ അവരറിയാതെ മോഷ്ടിക്കാൻ പറ്റും നമുക്ക് പ്രണയം കൊണ്ട്. ഇതൊക്കെ ഒരു മന്ത്രമാണ്, പ്രണയമന്ത്രം എന്ന് പറയുന്നത്. ഒരു പൂ വിരിയുമ്പോൾ പൂമ്പാറ്റ അതിലേക്ക് എത്തുന്നത് പ്രണയം കൊണ്ടാണ്. ആരാണ് അതിന് ഇൻവിറ്റേഷൻ ലെറ്റർ കൊടുത്തത് അറിയില്ല. അങ്ങനെ ഒരു ആകർഷണ നിയമമാണ് പ്രപഞ്ചം എന്നറിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഇത് സജീവമാണ്, ജീവസുറ്റ പ്രപഞ്ചത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന്. പിന്നെ നമ്മൾ പറയുന്ന പോലെ നമ്മളിവിടെ ഒറ്റയ്ക്കുമല്ല, കാരണം നമുക്ക് കൂട്ടിരിക്കാൻ ഒരുപാട് പേരുണ്ടെന്നേ. നമ്മൾ കാണാതെ പോകുന്നതാണ് പലരെയും, അല്ലേ? ഞാൻ ഈ ചിത്രം എത്രയും പെട്ടെന്ന് വരച്ചു നോക്കുകയാണ്. ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു പല പ്രാവശ്യം ചില ചോദിച്ചു ആൾക്കാരെയൊക്കെ ഇരുത്തി വരയ്ക്കാൻ എന്താണ് എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇതുകൂടെ ഒന്ന് ചെയ്ത് കാണിക്കാമെന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ ചിത്രം എടുത്തത്. എനിക്കൊരു ചെറിയ പ്രത്യേകത തോന്നി അദ്ദേഹത്തിൻ്റെ ആ മുഖമൊക്കെ പിടിച്ചിരിക്കുന്ന രീതി കണ്ടപ്പോൾ. അങ്ങനെയാണ് ഞാൻ ഈ ചിത്രത്തിലേക്ക് വന്നത്. ചില ചിത്രങ്ങൾ നമ്മളറിയാത്തൊരു വെല്ലുവിളി നമുക്ക് തരും. അതിൻ്റെ ഭാവങ്ങൾ പലപ്പോഴും നമ്മൾ വളരെ നിസ്സാരമായിട്ട് കണ്ടെത്തിയാൽ, അല്ലെ എടുക്കാൻ നോക്കുമ്പോൾ നമുക്കറിയാത്ത ചില ചെറിയ ചെറിയ ഭാവങ്ങൾ നമ്മളെ ഇങ്ങനെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കും. നമ്മുടെ തോന്നലുകൾക്ക്, നമ്മുടെ കോൺഫിഡൻസിന് മുകളിൽ അതിങ്ങനെ നിൽക്കുമ്പോൾ നമ്മളതിനെ പ്രണയപൂർവ്വം ഒന്ന് തൊടണം, വിധേയത്തോടുകൂടി പ്ലീസ് എനിക്ക് വേണ്ടി ഒന്ന് പരുവപ്പെട്ട് തരാമോ എന്ന് ചോദിക്കണം. അപ്പോൾ അദൃശ്യമായ ഏതൊരു മാലാഖ പറയുന്ന പോലെ നമുക്ക് വേണ്ടി അതൊക്കെ ശരിയായി വരും. നമ്മൾ പലയിടത്തും മസിൽ പിടിക്കാതിരിക്കുമ്പോഴാണ് നമുക്ക് ചിത്രങ്ങൾ നമ്മളിലേക്ക് എത്തുന്നത്. നോക്കൂ, ഇതിവിടെയാണെങ്കിൽ ഇവിടെ നിന്ന് കണ്ടോ, ഏകദേശം നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. നോക്കൂ, ഇവിടെ നിന്ന് അദ്ദേഹത്തിൻ്റെ തൊപ്പിയുടെ ഭാഗം ഇങ്ങനെയാണല്ലേ മുഖം വരെ നോക്കുക. നിങ്ങൾ നമ്മുടെ വീട്ടിലുള്ളവരെയൊക്കെ പിടിച്ചിരുത്തി അങ്ങ് വരയ്ക്കണമെന്നേ. നമുക്ക് പ്രിയപ്പെട്ടവരോട് ആ സ്നേഹത്തിൽ നമുക്ക് പറയാം, എനിക്ക് വേണ്ടി കുറച്ചൊരു മോഡലായിട്ടിരിക്കാമെന്ന്.
അപ്പോൾ അവർ വന്നിരുന്ന് തരും. അപ്പോൾ നമ്മൾ വരയ്ക്കുകയാണ്. തെറ്റോ ശരിയോ എന്നുള്ളതല്ല, നമ്മളൊരു വര അങ്ങോട്ട് പൂർത്തിയാക്കുക. അതുകൊണ്ട് നിങ്ങളൊന്നും ചിന്തിക്കേണ്ട, ഞാൻ വരച്ചാൽ ശരിയാകുമോ, എന്നെ കൊണ്ട് സാധിക്കുമോ, ഈ ചോദ്യമൊക്കെ രണ്ടാമതാണ്. നോക്കൂ, ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ ഈ ചിത്രം വരയ്ക്കാൻ വന്നിരിക്കുമ്പോൾ ഞാൻ ചിന്തിക്കാറില്ല ഇത് ശരിയാകുമെന്ന്. പക്ഷേ ഇതിവിടെ ചെയ്യാന്നുള്ളതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ ഞാൻ അതിനുവേണ്ടി അങ്ങോട്ട് നിൽക്കുകയാണ്. ശരിയാവുമോ ശരിയാവാതിരിക്കുകയോ, ശരിയായില്ലെങ്കിലും നിങ്ങൾ കാണണം, ശരിയായെങ്കിലും നിങ്ങൾ കാണണം. ഇവിടെ നമ്മൾ ഒരു ചിത്രം എങ്ങനെ സമീപിക്കുന്നു, ഒരു ചിത്രത്തിനെ എങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെന്ന് മാത്രമാണ് ചിന്തിക്കുന്നത്. ഞാനിവിടെ ഏതെങ്കിലും ഒരു മറ്റ് ഷേപ്പിംഗ് ഒന്നും ചെയ്ത് നിങ്ങൾ കണ്ടില്ലല്ലേ? ഇതുപോലെ തന്നെയാണ് ഞാൻ ചെയ്യുന്നത് ചിത്രങ്ങൾ. എന്നാൽ കുറച്ചുകൂടെ സമയമെടുത്താണ് സാധാരണ നമ്മൾ ഈ പ്രത്യേകിച്ച് പോർട്രേറ്റ് വരയ്ക്കുന്നത്. അതിൽ ഞാനിവിടെ സമയം അധികരിച്ചു പോകരുതെന്നും നിങ്ങളുടെ ചെറിയ സമയത്ത് ഞാൻ പരമാവധി നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരണമെന്നും കരുതിയിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര വേഗത്തിൽ ചിത്രം വരച്ചു. നോക്കൂ, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. ഒരുമാതിരി ശരിയായെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എന്തായാലും നിങ്ങൾ സ്നേഹപൂർവ്വം ഇത് കാണുക. ഞാൻ ഇത്രയും വരച്ചു വെച്ചിട്ടുണ്ട്. ഇനി ചെറുതായിട്ട് ഇറേസ് ചെയ്യുന്നു, സമയം കളയാതിരിക്കുന്നു. അത് മാത്രം ഞാനൊന്ന് പോസ് ചെയ്യുന്നു. അതിനുശേഷം നമുക്ക് ഫൈനൽ വര വരയ്ക്കാം. നോക്കാം, ഞാനതിപ്പോൾ അത് ഇറേസ് ചെയ്തിട്ടുണ്ട്. ഞാൻ പെൻസിൽ മാറിയിട്ടുണ്ട്. 10B ആണ്. ഇത് ഗ്രാഫൈറ്റ് പെൻസിലാണ്. മറ്റേ സ്കെച്ചിങ്ങിന് നല്ല പെൻസിലാണ്, പക്ഷെ കുറച്ചുകൂടി ഡാർക്കാകാൻ വേണ്ടിയിട്ടാണ് ഞാനിതെടുത്തത്. ഇങ്ങനെ വരച്ചിട്ട് ഇതിൽ ചിത്രം പ്രിൻ്റ് എടുത്തെങ്കിലും അത്ര ക്ലിയറായിട്ട് എനിക്ക് കിട്ടുന്നില്ല ഇതിൽ നിന്ന്. എന്നിരുന്നാലും നമ്മളിതിൻ്റെ ഓരോ ഭാവങ്ങൾ വരയ്ക്കുകയാണ്. ഈ ചിത്രം ശരിയാകുന്നത് നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് കേട്ടോ. കാരണം ഇത് ശരിയാകേണ്ടത് നിങ്ങളോട് ആവശ്യമാണ്, അല്ലെങ്കിൽ ഇത് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ പലപ്പോഴും ഒരു ചിത്രം രചിക്കാൻ തുടങ്ങുമ്പോൾ ഞാനൊന്ന് പ്രാർത്ഥിക്കും, ഭഗവാൻ ഇത് നന്നായി വരണമെന്ന്. പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളോടും ഞാനിങ്ങനെ എനിക്ക് ഒന്ന് കൂട്ടാവാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. പലപ്പോഴും നമുക്ക് നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ വിട്ടുകൊടുക്കേണ്ടിയിരിക്കുന്നു. ലോകത്തങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലേ, നമ്മളെ കൊണ്ട് നടക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷനായിട്ടോ വിഷമം തോന്നിയിട്ടോ ഒരു കാര്യമില്ല. കാരണം അത് നമ്മൾ വിട്ടുകൊടുക്കേണ്ടിയിരിക്കുന്നു. നേരെ മറിച്ച് നമുക്ക് നടക്കുന്ന കാര്യങ്ങളും ഏറ്റവും ഹൃദ്യമായിട്ട് നമ്മൾ ചെയ്യാൻ നോക്കണം. മൂക്ക്, ഇദ്ദേഹത്തിൻ്റെ മൂക്ക് ഇങ്ങനെ വന്ന് ഒരു ചെറിയ വ്യത്യാസം വെള്ളിവിടെ ആയിട്ടല്ലേ അവിടെ ഇങ്ങനെ വരച്ചു. നിങ്ങളിതൊരു പോർട്രേറ്റ് ചെയ്യുമ്പോൾ അത് ശരിയാകുമോ എന്നുള്ള ചിന്തയല്ല, നേരെ മറിച്ച് അതങ്ങ് ചെയ്യുക എന്നുള്ളതാണ്. ഞാനീ ചെയ്യുന്ന എത്ര ആത്മവിശ്വാസത്തോടെ നിങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങളുടെ മുന്നിലാണ് വരയ്ക്കുന്നത്. ഞാനെപ്പോഴും പറയാറുള്ള പോലെ ഒരു എഡിറ്റിങ്ങും ഇവിടെ ഇല്ല. ഇവിടെ തെറ്റിയാലും നിങ്ങൾ കാണണം, ശരിയായാലും നിങ്ങൾ കാണണം. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ചിത്രം ഒറ്റയ്ക്ക് വരയ്ക്കുന്നതിന് എന്താണ് ബുദ്ധിമുട്ടുള്ളത്? തെറ്റിയാൽ നിങ്ങൾ മാത്രമേ കാണുന്നുള്ളൂ.
നിങ്ങൾക്കത് ഇറേസ് ചെയ്യാം, വീണ്ടും വരയ്ക്കാം. ഞാൻ തെറ്റിച്ചാൽ എല്ലാവരും കാണും. പക്ഷെ അപ്പോഴറിയണം എല്ലാവർക്കും തെറ്റ് പറ്റും. അതും ഒരു ആത്മവിശ്വാസമാണ്. അങ്ങനെ തെറ്റുകൾ നമ്മൾ ചിലത് പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? ഒരു ചിത്രം പൂർണ്ണമായി നന്നായാൽ മാത്രമല്ല, തെറ്റുമ്പോഴാണ് നമ്മൾ പലപ്പോഴും പലതും പഠിക്കുന്നത്, വീണ്ടും വീണ്ടും ശരിയാക്കാനായിട്ട്. സാധാരണ ഒരു ചിത്രം വരയ്ക്കാൻ എടുക്കുന്നതിന് മുമ്പ് ആ ചിത്രത്തിനെ കുറച്ചു നേരം പഠിക്കേണ്ടതുണ്ട്. ഒരു മുഖം വരയ്ക്കുമ്പോൾ ആ മുഖത്ത് കുറച്ചു നേരം നോക്കിയിരിക്കേണ്ടതുണ്ട്. ഇവിടെ ഞാനിതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ നേരിട്ടങ്ങ് ചിത്രം എടുക്കുകയാണ്, വരയ്ക്കാൻ നോക്കിയാണ്. ഇവിടെ ഒരു പോർട്രേറ്റ് ശരിയാക്കുന്നതിലുപരി പോർട്രേറ്റ് വരയ്ക്കുമ്പോൾ നമ്മൾ പെൻസിൽ ചലിപ്പിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളൊരു തത്വം മാത്രമാണ് ഞാനിപ്പോൾ കൊണ്ടുവരുന്നത്. ഇദ്ദേഹത്തിൻ്റെ ചുണ്ട് ഒരു വല്ലാത്ത രീതിയിലാണ് പിടിച്ചിരിക്കുന്നത്. ഞാനതിനെ ഇങ്ങനെ ഒന്ന് ഷെയ്ഡ് ചെയ്യുന്നു. ഷെയ്ഡിങ്ങിലൂടെയാണ് പരമാവധി നമ്മളതൊക്കെ ശരിയാക്കി എടുക്കേണ്ടത്. പിന്നെ നമുക്കറിയാം എന്താ ഇവിടെ ഇങ്ങനെ ഒരു പാട്, ഇത് ചുണ്ടിന് ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ കമഴ്ത്തി ഇങ്ങനെ ഇങ്ങനെ ഒരു പിടുത്തമുണ്ട് ചുണ്ടിൻ്റെ, കണ്ടോ? അതുകൊണ്ടാണ് അതിന് നമുക്കിങ്ങനെ ലൈൻ സ്കെച്ചായിട്ട് ചെയ്യാം. ഇത് ഡീറ്റെയിൽ ആയിട്ട് വരയ്ക്കണമെങ്കിൽ കുറച്ച് സമയം വേണം. വളരെ മനോഹരമായിട്ട് ഇതൊക്കെ വരയ്ക്കാൻ സാധിക്കും. പക്ഷേ നമുക്ക് നിശ്ചിതൊരു സമയത്തുള്ളിൽ തീർക്കേണ്ടതുണ്ട്. ഇത് തന്നെ ഒരു 20 മിനിറ്റ് മുകളിൽ പോയാൽ നിങ്ങൾക്ക് തോന്നും എത്രയും പെട്ടെന്ന് കണ്ടു തീർക്കണമല്ലോ എന്ന്. അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഓടിച്ചു വിടും. ഞാൻ അതും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ വരകൾ മിനിമം നിങ്ങൾ മുഴുവൻ കാണാൻ ശ്രമിക്കണം. ഇത്തിരി സമയം മുന്നോട്ട് പോയാലും എൻ്റെ മനസ്സിനെ ഒന്ന് കണക്കിലെടുത്തുകൊണ്ട് നിങ്ങളിത് കാണണം. കാരണം നിങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയാണ്. നോക്കുക, നമ്മൾ ആ ചുണ്ടിനെ അത്രയും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇറേസ് ചെയ്യേണ്ട ചില ഭാഗങ്ങളൊക്കെ വന്നിട്ടുണ്ട്, എനിക്കറിയാം. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല. കാരണം വീണ്ടും വരച്ച് സമയം കളയുന്നില്ല. നമുക്ക് ഏറ്റവും നന്നായിട്ട് ഈ ചിത്രം ചെയ്യണം. ഏറ്റവും എന്താണ് എല്ലാ വരകളും നിങ്ങളെ കാണിച്ചുകൊണ്ട് തന്നെ ചെയ്യണം. ഒന്ന് നോക്കൂ, ഈ വാർദ്ധക്യത്തിലെ മുഖവും എത്ര പ്രസന്നമാണ്, എത്ര സുന്ദരമാണ്. പലപ്പോഴും വാർദ്ധക്യം നമ്മളൊക്കെ വലിയ വിഷമത്തിലാണ് കാണുന്നത്. ജീവിതത്തിൻ്റെ ഒരു പടിയാണത്. ആ പടിയും കടന്ന് പോകേണ്ടിയിരിക്കും നമ്മളല്ലേ. അതൊരവസ്ഥയാണ്. കാരണം ഈ വാർദ്ധക്യം എന്ന് പറയുന്നത് ശരീരത്തിന് മാത്രമാണ്. ഒരു ചോദ്യമുണ്ട്, ഈ ശരീരമാണോ നമ്മൾ? അല്ല എന്ന് പറയേണ്ടി വരും. നമ്മൾ പറയാറില്ലേ, ഇത് എൻ്റെ കണ്ണാണ്, എൻ്റെ കൈയാണ്, എൻ്റെ മൂക്കാണ്, ഞാൻ ആരാണെന്നറിയാവോ എന്നൊക്കെ ചോദിക്കും. എന്നാൽ ആദ്യം പറഞ്ഞ രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, എൻ്റെ കൈ, എൻ്റെ മൂക്ക്, ഞാൻ ആരാണ്? അങ്ങനെ ഒരു ഞാനുണ്ടല്ലേ. ആ ഞാനാണ് അറിവെന്ന് പറയുന്നത്, ജ്ഞാനമെന്ന് പറയുന്ന ഒന്ന്. ആ അറിവിൽ നിന്നുകൊണ്ട് നമുക്ക് ചുറ്റുമുള്ള പലതും ഞാൻ തന്നെയാണ്, എൻ്റെ അംശം തന്നെയാണെന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ ബന്ധുത്വമാണ്, എല്ലാവരും നമ്മുടേതാണ്. നമുക്ക് ആരോടും ഒന്നും ഗുസ്തി പിടിക്കാനൊന്നും തോന്നുന്നില്ല. കാരണം ഞാൻ എന്നോട് തന്നെയാണല്ലോ വഴക്കിടുന്നതെന്ന് തോന്നിയാൽ പിന്നെ നമുക്ക് ആരോടും വഴക്കടിക്കാനോ പിണങ്ങാനോ ഒന്നും തോന്നില്ല, നോവിക്കാനും തോന്നില്ല. അങ്ങനെയാണ്. നമ്മളെ വിട്ടുപിരിഞ്ഞ് പോയവരാരും എങ്ങും പോയിട്ടില്ല എന്ന് നമ്മളറിയണം. അവരിവിടെയൊക്കെ തന്നെ ഉണ്ട്, നമ്മുടെ ഓർമ്മകളിലുണ്ട്, നമ്മുടെ ഒപ്പമുണ്ട്. ഞാനിത് കൂടെ കൂടെ പറയുന്നത് കൊച്ചു കൊച്ചു കാര്യങ്ങളിലും ചില വേർപാടുകളിലും ചില നഷ്ടങ്ങളെന്നൊക്കെ ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവരോടുകൂടെ പറയുകയാണ്, ഇതൊന്നും ഒന്നുമല്ല കേട്ടോ. ഈ ചിത്രം ഇങ്ങനെ വളരെ പെട്ടെന്ന് വരച്ച് ഞാൻ തീർക്കുകയാണ്. ഒട്ടും സമയമെടുത്തിട്ടില്ല, ഓടിച്ചു വിട്ടിട്ടില്ല, അധികം ഇറേസ് ചെയ്യാൻ നിന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതിലുണ്ടാകുന്ന അപാകതകളുമൊക്കെ നിങ്ങൾ സഹിക്കണം. ഞാൻ വരയ്ക്കാത്ത രീതിയെ മാത്രം നിങ്ങൾ നോക്കുക. എനിക്ക് ഈ ചിത്രം തീർത്താൽ ഉടനെ തന്നെ അടുത്ത ചിത്രകലാ ക്ലാസ്സിലേക്ക് കയറേണ്ടതുണ്ട്. അത് കിട്ടുന്നൊരു 20-25 മിനിറ്റ് എൻ്റെ പക്കലുള്ളൂ ഇനി. അപ്പോൾ അതിനുള്ളിൽ ചിത്രം തീർക്കാനാണ് ഞാൻ വളരെ പെട്ടെന്ന് ഇന്ന് പോസ്റ്റ് ചെയ്യാനുള്ള ചിത്രം തീർത്തത്. അല്ലെങ്കിൽ ഞാൻ വളരെ വൈകി രാത്രി ഇരിക്കേണ്ടി വരും. ഒരുപാട് ഈ ലൈനിങ്സിൻ്റെ ഓരോ ടെക്നിക്സ് ഉണ്ട് കേട്ടോ, അതൊക്കെ നമുക്ക് പിന്നീട് പഠിക്കാം. നിങ്ങൾ തീർച്ചയായിട്ടും എന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ, ഈ ചാനൽ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. ഞാൻ ആഗ്രഹിക്കുന്നത് പരമാവധി ചിത്രകലയെ സ്നേഹിക്കുന്ന ആളുകൾക്ക് മറ്റൊരു മാർഗം തേടാതെ ഇതിലൂടെ തന്നെ ഇത് പഠിക്കാനാവണം. അതല്ല, നമ്മൾ അഡ്മിഷൻ എടുത്ത് പഠിക്കേണ്ടവർക്ക് അങ്ങനെയുമുണ്ട്. അവിടെ നമ്മൾ ഹൃദയത്തോടു കൂടി സ്വീകരിക്കാനുണ്ടാവും കേട്ടോ. ചിത്രകലയൊന്നും ഞാൻ വലിയൊരു ബിസിനസ്സായിട്ടൊന്നുമല്ല, എനിക്കൊരു ജീവനകല കൂടിയാണ്. കാരണം എൻ്റെ വരുമാന മാർഗം മറ്റൊന്നുമല്ല, ചിത്രകലയിലാണ്. ജീവിച്ച ഇത്രയും കാലം ഞാൻ ചിത്രകല കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. പല മാഗസിനുകൾ വരയ്ക്കുകയും പല പ്രസിദ്ധീകരണങ്ങൾ കൊണ്ട് വരയ്ക്കുകയും കുട്ടികൾക്ക് ക്ലാസ് എടുക്കുകയും ഇപ്പോൾ സ്വന്തമായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുകയും ചെയ്തൊക്കെ ചിത്രകലയുടെ കൈപിടിച്ച് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. മറ്റൊരു തൊഴിലുമില്ല എനിക്ക്. മറ്റൊന്നും ചെയ്താൽ ഇത്ര ശോഭിക്കാനാവുമെന്ന് എനിക്കറിയുകയുമില്ല. കാരണം എന്നേക്കാൾ പ്രഗത്ഭരായവരാണ് മറ്റ് ഫീൽഡിലൊക്കെ ജോലി ചെയ്യുന്നത്. എൻ്റെ ഫീൽഡ് ചിത്രകല തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ഞാൻ പയ്യെ ഇതിനെ സ്നേഹിക്കുകയും ഇതിലേക്ക് വരികയും ചെയ്തു. എൻ്റെ ഉപജീവനവും ചിത്രകലയാണ്. അങ്ങനെ നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്നതും ഈ കല കൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ പ്രാണനും എൻ്റെ ജീവശ്വാസവുമൊക്കെ ചിത്രകല തന്നെയായി തീർന്നത്. അങ്ങനെ ഞാൻ വളരെ പെട്ടെന്ന് കൂടുതൽ വരകളില്ലാതെ നിങ്ങൾക്ക് വേണ്ടി ഇത് വരച്ചിരിക്കുന്നു. നിങ്ങൾ എന്നോട് പലപ്പോഴും പലരും ചോദിക്കുന്നതാണ്, ഒരു ആളെ ഇരുത്തി വരച്ചൂടെ. എന്തുകൊണ്ടാണ് ഞാൻ മോഹൻലാൽ, മമ്മൂട്ടി തുടങ്ങിയ നമ്മുടെ താരരാജാക്കന്മാരെ മറ്റ് സിനിമാ താരങ്ങളെയൊക്കെ വരയ്ക്കാത്തെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് വരയ്ക്കുന്നുണ്ട് അവരെയൊക്കെ. മാത്രമല്ല, അത് മാത്രം വരച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ആ സൗന്ദര്യത്തിലും അവരുടെ രൂപത്തിലുമൊക്കെ ആകർഷായിരിക്കും. നമുക്കിവിടെ വേണ്ടത് പഠനമാണ്. നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ നിങ്ങളെ വരച്ച് കാണിക്കാം അതൊക്കെ. അതല്ലാതെ നമുക്ക് പഠനത്തിന് നമ്മൾ എടുക്കേണ്ടത് അത്രയും പ്രശസ്തരായ നമ്മുടെ കൺമുന്നിൽ തിളങ്ങി നിൽക്കുന്ന താരങ്ങളെയൊക്കെ വരച്ചാൽ നമ്മുടെ ശ്രദ്ധ കൂടുതൽ അങ്ങോട്ടാണ് പോകുന്നത്, നമ്മൾ വിഷയത്തിൽ വരില്ല. ഇവിടെ നമുക്കിത് ഒരു മോഡൽ മാത്രമാണ്. കാര്യം ഇദ്ദേഹത്തെ നമുക്കാർക്കും അറിയില്ല. അപ്പോൾ ഇതൊരു മോഡൽ മാത്രമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ചെറിയ ചുളിവുകളൊക്കെ ഉണ്ട്. അതൊന്നും ഞാൻ തൽക്കാലം വരച്ചിട്ടില്ല. പരമാവധി ചെറിയ സമയം കൊണ്ടാണ് ഇത് തീർക്കുന്നത്. 20 മിനിറ്റിനകത്ത് തീർക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. നടക്കുമെന്നറിയില്ല, കാരണം നമ്മുടെ ചില പരിമിതികളുണ്ട്.
അങ്ങനെ എൻ്റെ ഈ ഒരു ചിത്രകലാ ക്ലാസ് ഇവിടെ ഇതും സമ്പൂർണ്ണമാവുകയാണ്. ഒരുപാട് ഡാർക്കൊന്നും കൊടുക്കുന്നില്ല. ഇപ്പോൾ നമ്മൾ വേണ്ടത് ഈ ചിത്രകലയുടെ ഒരു ചെറിയ പഠനമാണ്. ഇത് വളരെ വേഗം വരച്ചു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. രണ്ടായാലും നിങ്ങളെന്നെ കാണണം. നമുക്ക് പുതിയ പുതിയ ജീവനകലയുടെ താളങ്ങൾ തേടി പുതിയ താളബോധത്തോടുകൂടി പുതിയ സൗന്ദര്യങ്ങളെ വരച്ചുകൊണ്ട് പ്രപഞ്ചത്തിൽ നമുക്ക് ജീവിക്കാൻ ഒരുപാട് ഉപാധികളുണ്ട്. നമുക്ക് സ്നേഹിക്കാനും നമുക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റാനും സാധിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ഞാൻ വീണ്ടും ഓർപ്പിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരച്ച പോലെ ഏകാന്തത എന്ന് പറയുന്ന ഒരു തുരുത്തൊന്നുമല്ല. ഏകാന്തതയിൽ മനോഹരമായ സംഗീതമുണ്ട്. നമ്മൾ കാതോർത്താൽ കേൾക്കാത്ത ഏതാണുള്ളത് ഇവിടെ? ഒന്ന് കാതോർത്ത് നോക്കൂ. നേർത്ത ദലമർമ്മരങ്ങൾ നമുക്ക് കേൾക്കാം. നമ്മളൊന്ന് കാതോർത്തിരുന്നാൽ നമ്മളെ സ്പർശിക്കുന്ന ഒരുപാട് നുനുത്ത സംഗീതത്തെ നമുക്ക് കേൾക്കാം. നമ്മളിങ്ങനെ ചെവിയോർത്തിരിക്കണം പ്രപഞ്ചത്തിനോട്. നമുക്കൊന്നിനും സമയമില്ലാതാകുമ്പോഴാണ് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഏതിനെയും ആസ്വദിക്കാനാവണം ഈ ജീവിതത്തെ പ്രത്യേകിച്ച്. അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഈ ചിത്രം വളരെ വേഗം നിങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്നു. മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല, ഇതിന് ഡീറ്റെയിലിംഗിൽ പോയിട്ടില്ല. പെട്ടെന്നൊരു പോർട്രേറ്റ് എങ്ങനെ വരയ്ക്കാമെന്ന് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടമാകുമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും നമുക്ക് അടുത്ത ചിത്രവുമായി ഉടനെ എത്താം. ഇത് നിങ്ങൾ നോക്കുക. വളരെ ലൈറ്റാണ്, കൂടുതൽ ഷെയ്ഡിംഗ് ഒന്നുമില്ല. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ വരകളും ഈ ചിത്രവും കണ്ടുകൊണ്ട് ഇതിലെ പോരായ്മകൾ നിങ്ങൾ എടുക്കണ്ട. കാരണം ഈ സമയം കൊണ്ട് വരച്ച ചിത്രത്തിന് തീർച്ചയായിട്ടും കുറച്ച് പോരായ്മകളുണ്ടാവും. പിന്നെ ഞാൻ ഒരു വ്യക്തിയാണ്, എപ്പോഴും എല്ലാ ചിത്രങ്ങളൊക്കെ നന്നായിട്ട് വരയ്ക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അതുമില്ല. ആ ഒരു അപൂർണത കൂടിയാണ് എൻ്റെ ജീവിതത്തിൻ്റെ യാത്ര. നമ്മൾ പൂർണ്ണരായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നുമില്ലല്ലേ ചിന്തിക്കുന്നത്. അതുകൊണ്ട് അപൂർണതകളെയും നമ്മൾ സ്നേഹിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ അപൂർണതകളിൽ നിന്ന് പൂർണ്ണതയിലേക്കുള്ളൊരു യാത്രയാണ് നമ്മുടെ ജീവിതമെന്നും ആ വഴിയിൽ കണ്ടുമുട്ടുന്ന എല്ലാം തന്നെ നമ്മളെപ്പോലുള്ളവരാണെന്നും നമുക്കൊരു സ്നേഹഭാഷയുണ്ടെന്നും ഒന്ന് ചേർത്ത് പിടിക്കാനാവുമെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പ്രപഞ്ചത്തിൽ ഒറ്റയ്ക്കല്ല. അങ്ങനെ നമ്മളെ ഒന്നിച്ച് ചേർത്തി പ്രപഞ്ചത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ എൻ്റെ ഇഷ്ടം അറിയിച്ചുകൊണ്ട് അടുത്ത ചിത്രവുമായി നമുക്ക് ഉടനെ കാണാം. ഒരുപാട് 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 ഇഷ്ടം. നന്ദി.